ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നമുക്ക് സോങ് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ വാട്സപ്പിൽ ഇതുവരെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. നമ്മൾ എന്തെങ്കിലും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടണമെങ്കിൽ നമുക്ക് സോങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ആപ്പ് വഴി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ വാട്സപ്പിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്യുന്ന പിക്ചറിനൊപ്പം ഒരു പാട്ട് കൂടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിക്ചറിന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ വാട്സപ്പിൽ പോവുക, my status എടുക്കുക. അവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫോട്ടോ എടുക്കുക കേട്ടോ. ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫോട്ടോ എടുക്കുക. അതിന്റെ മേളിലെ മ്യൂസിക് ഐക്കൺ ഉണ്ട്. ആ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക് വരും. ഇപ്പം ഞാൻ ടെക്സ്റ്റ് ഓപ്ഷനാണ് എടുത്തത് കേട്ടോ. മ്യൂസിക് എടുക്കുക. മ്യൂസിക്കിൽ നമുക്ക് ഒരുപാട് മ്യൂസിക് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം, മലയാളമെന്നോ എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ പൂവിന് പറ്റിയൊരു പാട്ടാണ് സെലക്ട് ചെയ്തത്. നമ്മുടെ ജീവന എന്ന് പറഞ്ഞ പാട്ടാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ പാട്ട് ഞാൻ സെലക്ട് ചെയ്തു. ഈ ഇങ്ങനെ നമുക്ക് പല മോഡും ചെയ്യാൻ പറ്റും. അതായത് ആ പാട്ട് ഏതാണെന്ന് കാണിക്കണമെങ്കിൽ കാണിക്കാം. നമ്മൾ ഇൻസ്റ്റയിൽ ചെയ്യുന്ന കണക്ക് തന്നെ. അപ്പം ഞാൻ മ്യൂസിക്കലി മോഡാണ് എടുത്തത് കേട്ടോ. എനിക്കിങ്ങനെ പിക്ചറൊന്നും കാണിക്കണ്ട. അപ്പം ഞാൻ മ്യൂസിക്കലി മോഡ് ഇട്ടു കേട്ടോ. അപ്പോൾ വീഡിയോസിലൊന്നും ഈ ഒരു ഓപ്ഷൻസ് ഇപ്പോൾ നിലവിലില്ല കേട്ടോ. അതിനുശേഷം ഞാൻ വാട്സപ്പിൽ ഒരു ചുമ്മാ ഒരു ഇമോജിയൊക്കെ കൊടുത്ത് എന്റെ സ്റ്റാറ്റസ് ഞാൻ ഷെയർ ചെയ്യുവാണ്. അപ്പോൾ ഇനി ഈ സ്റ്റാറ്റസ് കാണുന്നവർക്കെല്ലാം ഈ പാട്ടോട് കൂടിയിട്ടായിരിക്കും സ്റ്റാറ്റസ് കാണുക. പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇൻസ്റ്റയിലൊക്കെ ചെയ്യുന്ന കണക്ക് ഇൻസ്റ്റയിൽ നിന്ന് എനിക്ക് ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് വേണം വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ. പക്ഷേ ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം നമുക്ക് നമ്മുടെ മൂഡിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഒരു പടം കിട്ടിയാൽ ആ പാട്ടിന് വൈബാക്കുന്ന പാട്ട് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. സോറി, ഞാൻ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ആ ഫോട്ടോയെ മനോഹരമാക്കുന്ന ഒരു പാട്ടും കൂടി അതിന്റെ കൂടി ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ അപ്ഡേറ്റ് നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ നമ്മളുടെ വാട്സപ്പിൽ പുതിയൊരു അപ്ഡേറ്റും വന്നു. നമ്മുടെ നല്ല ഒരു എന്താണ് പാട്ടോട് കൂടിയ ഫോട്ടോ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. Thanks for.